ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് സീസൺ 5-ലെ റെനീഷ റഹ്മാനെ കുറിച്ചും സെറീനെ കുറിച്ചുമാണ്. എന്താണ് പറയുന്നതെന്ന് അറിയാൻ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്കറിയാം, സീസൺ 5-ലെ ഏറ്റവും അവർ തമ്മിലുള്ള നല്ല കൂട്ടുകെട്ടായിരുന്നു സെറീനയും റെനീഷ റഹ്മാൻ. റെനീഷ നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഏഷ്യാനെറ്റ് സീരിയലിലൂടെ ഒരുപാട് സീരിയലുകളിൽ അവർ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ ഏഷ്യാനെറ്റ് സീരിയലിലൂടെ ആണ് അവർ വന്നത്, റെനീഷ റഹ്മാൻ. പക്ഷേ നമ്മൾ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്താണ് സെറീനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയത്. പക്ഷേ സെറീന ഇതിന് മുന്നേ സോഷ്യൽ ഇതായിട്ടൊക്കെ ഒരുപാട് ഇതിലൊക്കെ ഉണ്ട്. അവർ കുറച്ച് ഇതിലൊക്കെ ചെയ്തായിരുന്നു അറിയാൻ പറ്റുന്നത്, ഫാഷൻ ഷോയിലൊക്കെ അങ്ങനെയുള്ള ഇതിലൊക്കെ അവർ മോഡലിംഗ് ആയിട്ട്, ഫാഷൻ ഷോ അല്ല മോഡലിംഗ് സോറി, അതിലേക്കൊക്കെ അവർ കുറേ ഇതൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ അവരിറങ്ങി വന്ന ശേഷം അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ റെനീഷയുടെ വീട്ടുകാർക്ക് അത് ഇഷ്ടപ്പെടുകയും അതേക്കുറിച്ചൊക്കെ കുറേ വിവാദങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തായിരുന്നു. ഈ പുറത്തിറങ്ങിയ ശേഷം അവർ നല്ല ഇതാണ്. സെറീന എപ്പോഴും ദുബായ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അവർക്ക് കുറച്ച് മോഡലിങ്ങും അവിടെ ജോലിയൊക്കെ ഉണ്ട്. അവരുടെ അമ്മ അവിടെ നേഴ്സൊക്കെയാണ്. അപ്പം അതേ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് അവർ അവിടെ ഇത് ചെയ്യുന്നത്. റെനീഷ് അവിടെ ഒരുപാട് സീരിയലിലൊക്കെ റെനീഷ് അഭിനയിക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴും അവരുടെ കൂട്ടുകെട്ട് ഇപ്പോഴും എന്ന് വെച്ചാൽ അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നത് നമ്മളവിടെ വെച്ച് ഓർത്ത് അവിടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കൂട്ടുകെട്ടായിരിക്കും ഇവർ തമ്മിൽ. പക്ഷേ പുറത്തിറങ്ങിയ ശേഷം ഇവർ കൂട്ടുകെട്ടൊന്നും ഇല്ല. ചിലപ്പം ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം സെറീന റെനീഷും തമ്മിൽ ഇതുണ്ട്. പക്ഷെ അവരുടെ യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് നോക്കിയാൽ സെറീനയ്ക്ക് യൂട്യൂബ് ചാനലുണ്ട്. റെനീഷുമായിട്ട് ഒരുപാട് അവർ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. സെറീന മിക്കപ്പോഴും അഖിൽമാരുടെ സംഭവം ഒരുപാട് ഇതിലൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴും അവർ എല്ലാവരുമായിട്ടും നല്ല, അവിടെ വെച്ച സമയത്ത് അവർ നല്ലതായിട്ട് സംസാരിക്കുക, എല്ലാവരോടും പെട്ടെന്ന് ഇത് ചെയ്യും. പക്ഷെ അവരുടെ കൂട്ടുകെട്ടൊക്കെ എല്ലാവരോടും നല്ല രീതിയിലാണ്. പക്ഷെ അവിടെ വെച്ച് കുറച്ച് അവർക്ക് കുറച്ച് നെഗറ്റീവ് വന്നു. അങ്ങനെയാണ് അവർ പുറത്തായത്. അല്ലെങ്കിൽ അവർ സീസൺ 5-ൽ ഫൈനലിൽ വരേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.